ഇതൊരിക്കലും നമ്മൾ ഭാര്യമാരോട് പറയാൻ പാടില്ല. ഭാര്യയുടെ മുന്നിൽ വെച്ച് ഒരിക്കലും മറ്റൊരു സ്ത്രീയെപ്പറ്റി വർണ്ണിച്ച് പറയാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഒരിക്കലും ഭാര്യമാരെ അടിക്കുവാനോ ഇടിക്കുവാനോ അനുവാദം പരിശുദ്ധമായ ഇസ്ലാമിൽ ഇല്ല. ഇനി മൂന്നാമത്തേത്, ഒരിക്കലും ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരുടെ മുന്നിൽ വെച്ച് കരയരുത്. നാലാമത്തെ കാര്യം, സാമ്പത്തികമായ ഇടപാടുകൾ എല്ലാം കൃത്യം കൃത്യമായി ഭാര്യമാരോട് കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. അഞ്ചാമത്തേത്, ജീവിത രഹസ്യങ്ങൾ ഒരിക്കലും പറയണ്ട, അത് ആരോടും പറയണ്ട. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാരോടൊക്കെ നമ്മൾ പറഞ്ഞേക്കാം, എന്നാലും ഭാര്യമാരോട് പറയണ്ട. കാരണം ഇപ്പോൾ അത് തിരിച്ചും അങ്ങനെ തന്നെ, ഭാര്യമാരുടെ ജീവിതത്തിൽ ഒരുപാട് രഹസ്യങ്ങൾ ഉണ്ടായേക്കാം, ചെറുപ്പകാലത്ത് സംഭവിച്ചതൊക്കെ, ഭർത്താക്കന്മാരുടെ ജീവിതത്തിലും ചെറുപ്പകാലങ്ങളിൽ സംഭവിച്ചതൊക്കെ ഉണ്ടായേക്കാം. അതൊക്കെ മുഴുവൻ അങ്ങോട്ട് തുറന്നടിച്ച് പറയേണ്ട ഒരു കാര്യവുമില്ല. ആറാമതായി മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരിക്കലും ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരുടെ മാതാപിതാക്കളെ ചീത്ത വിളിക്കരുത്. ഏഴാമത്തെ കാര്യം, നമ്മുടെ സ്വന്തം മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി നമ്മുടെ ഭാര്യയുടെ മുന്നിൽ പറയാൻ പാടില്ല. എട്ടാമത്തെ കാര്യം, ഒരിക്കലും ഭർത്താക്കന്മാരെ മറ്റ് പുരുഷന്മാരെ പറ്റി കൂടുതൽ വർണ്ണിച്ച് ഭാര്യമാരോട് പറയാൻ പാടില്ല. ഒൻപതാമത്തേത് വളരെ ഗൗരവമുള്ളതാണ്, തൊലാക്കിൻ്റെ വചനങ്ങൾ ഒരിക്കലും നമ്മൾ പറയരുതേ, തൊലാക്കിൻ്റെ വചനങ്ങൾ പറയരുതേ.